പുഴയിൽ കുളിക്കുന്നതിനിടെ ചുഴിയിൽപെട്ട് കൊപ്പം പോലീസ് എസ് ഐക്ക് ദാരുണാന്ത്യം. ഞായറാഴ്ച പകലാണ് സംഭവം. കൊപ്പം പോലീസ് എസ് ഐ Thrissur Mala സ്വദേശി സുബീഷ് മോനാണ് മരണപ്പെട്ടത്. കുടുംബത്തോടൊപ്പം പുഴയിൽ കുളിക്കുന്നതിനിടെ എസ് ഐ ചുഴിയിൽപ്പെടുകയായിരുന്നു. കുട്ടികളുടെ ബഹളം കേട്ടെത്തിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി. ഉടൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടാഴ്ച മുൻപാണ് സുബീഷ് മോൻ കൊപ്പം എസ് ഐ ആയി ചാർജ് എടുത്തത്. News bureau, Pattambi.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.